അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഹജ്ജ് ഉംറ കർമ്മങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾക്ക് വിശദീകരിക്കാനുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജ് നിർവഹിക്കാൻ പോകുന്ന ആളുകൾ സാധാരണഗതിയിൽ സ്വീകരിക്കുന്ന രൂപം തമത്തുആയ ഹജ്ജാണ്. അതായത് ഒരു യാത്രയിൽ തന്നെ ഉംറയും ഹജ്ജും ഒരുമിച്ച് നിർവഹിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ ആദ്യമായി വിശദീകരിക്കേണ്ടത്. നാട്ടിൽ നിന്ന് വിമാനം വഴി ഹജ്ജിന് പുറപ്പെടുന്ന ഒരാൾ നേരത്തെ നമ്മൾ പരാമർശിച്ചതുപോലെ ഇഹ്റാമിനു വേണ്ടി കുളിച്ച് ശുദ്ധിയാകേണ്ടതുണ്ട്. ഇത് മീഖാത്തിൽ വെച്ച് നിർവഹിക്കണമെന്നില്ല. സാധാരണഗതിയിൽ യാത്ര തുടങ്ങുമ്പോൾ, എയർപോർട്ടിലേക്ക് പുറപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് ആ നിയ്യത്തോടു കൂടി കുളിച്ച് പുറപ്പെടുകയാണ് ചെയ്യേണ്ടത്. അതാണ് സൗകര്യം. വിമാനത്തിൽ വെച്ച് നമുക്ക് കുളിക്കാൻ സൗകര്യപ്പെടില്ല. മീഖാത്ത് വിമാനത്തിൽ വെച്ചാണ് നമ്മൾ മീഖാത്തിലെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൗകര്യമായ രൂപം അത് സ്വീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ കുളിച്ച് ശുദ്ധിയാകുന്നതോടുകൂടി നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നില്ല. ഹജ്ജിൻ്റെ ബാധ്യതകളും ചിട്ടകളും ഒന്നും നമ്മളെ ബാധിക്കുകയുമില്ല. ഒരു സാധാരണ യാത്രക്കാരനെ പോലെ എയർപോർട്ടിലെത്തിയാൽ മതി. അവിടെ വെച്ച് നമ്മോട് സാധാരണഗതിയിൽ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ മാറാൻ പറയും. പുരുഷന്മാർ ഇഹ്റാമിൻ്റെ വസ്ത്രം അണിയണമെന്ന് നിർദ്ദേശിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക വസ്ത്രമൊന്നും ഇഹ്റാമിന് മാത്രമായി ഇല്ലാത്തതുകൊണ്ട് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ മറയുന്ന ഒരു വസ്ത്രം അവർ ധരിക്കുന്നു. അങ്ങനെ ധരിച്ചാൽ മതി. അങ്ങനെ വിമാനത്തിൽ ഏറി സാങ്കേതികത്വങ്ങളൊക്കെ നീക്കിയതിന് ശേഷം നമ്മൾ വിമാനത്തിൽ കയറുന്നു. വിമാനത്തിൽ കയറുമ്പോഴൊക്കെ നമ്മൾ സാധാരണ യാത്രക്കാരനാണ്. ഒരു യാത്രക്കാരൻ്റെ മര്യാദയെ പാലിക്കേണ്ടതുള്ളൂ എന്നർത്ഥം. മീഖാത്തിലെത്തുമ്പോഴാണ് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജിലും ഉംറയിലുമൊക്കെ കടന്നു ചെല്ലുന്നത്. മീഖാത്ത് നേരത്തെ നമ്മൾ പരാമർശിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജ് ഉംറയ്ക്ക് നിർവഹിക്കാൻ പോകുന്ന ആളുകൾക്ക് മീഖാത്ത് ത്വായിഫിലെത്തുമ്പോഴുള്ള മീഖാത്താണ്. അതുവഴിയാണ് സാധാരണ ഫ്ലൈറ്റ് പോകുന്നത്. അവിടെ എത്തിയാൽ നേരത്തെ നമുക്ക് അറിയിപ്പ് കിട്ടും. നമ്മൾ ജിദ്ദയിൽ ഇറങ്ങുന്നതിൻ്റെ ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പാണ് ത്വായിഫിലെത്തുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് അറിയിപ്പ് കിട്ടുമ്പോൾ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കണം. ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഉംറ നിർവഹിക്കാനുള്ള ഇഹ്റാമിലാണ് പ്രവേശിക്കേണ്ടത്.
ഈ സമയത്ത് പുരുഷന്മാർ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിലായിരിക്കും. അകത്ത് വേറൊന്നും ധരിക്കാതെ ഉടുതുണിയും മേൽമുണ്ടും മാത്രം. ആ ലബ്ബൈക്ക് അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറയുന്നതോടുകൂടി ഇഹ്റാമിൻ്റെ മര്യാദകളൊക്കെ പാലിക്കാൻ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ബാധ്യസ്ഥരായി. സ്ത്രീകളെ സംബന്ധിച്ച് അവരും ഇഹ്റാമിൽ പ്രവേശിച്ചിരിക്കണം. അവർ മാസമുറയുള്ളവരോ അവരുടെ മെൻസസ് പീരീഡിലോ അല്ലെങ്കിൽ പ്രസവരക്തമുള്ളവരോ ഒക്കെ ആണെങ്കിലും ഇഹ്റാമിൽ പ്രവേശിക്കൽ നിർബന്ധമാണ്. ഇഹ്റാമിൽ പ്രവേശിക്കാതെ പോയാൽ ജിദ്ദയിൽ വെച്ച് അല്ലെങ്കിൽ മക്കയിൽ വെച്ചൊക്കെ ഇഹ്റാമിൽ പ്രവേശിക്കാൻ തുനിഞ്ഞാൽ നമ്മളതിനൊരാടിനെ ബലി നൽകേണ്ടി വരും. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കണം. ശുദ്ധിയായതിനു ശേഷം മാത്രമേ അവർക്ക് കർമ്മങ്ങളിലേക്ക് അഥവാ തവാഫിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ നിയമം. തവാഫ് ചെയ്യാൻ അവർക്ക് അനുവാദമില്ല. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി പുരുഷന്മാരും ഇഹ്റാമിൻ്റെ മര്യാദകൾ പാലിക്കണം. അതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് തല മറക്കാൻ പാടില്ല, ചുമല് തുറന്നിടണമെന്നില്ല, തുറന്നിടേണ്ടതില്ല. സാധാരണ പോലെ ഒരു പുതപ്പ് അണിഞ്ഞാൽ മാത്രം മതി. ഒരു മുണ്ട്, ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ചുമലൊക്കെ മറച്ചുകൊണ്ട് തന്നെ അണിയുകയാണ് ചെയ്യേണ്ടത്. അവർ ചുമല് തുറന്നിട്ട്, വലത് ചുമല് തുറന്നിട്ട് ഇടത് ചുമല് മറച്ചുകൊണ്ട് ചെയ്യേണ്ടത് തവാഫ് ചെയ്യുമ്പോൾ മാത്രമാണ്. ആ സമയത്ത് മാത്രമേ അങ്ങനെ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി അതിന് മുമ്പ് അവരത് ചെയ്യേണ്ടതില്ല. ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതൊക്കെ അറിയാത്തത് കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കുന്നതാണ്. അങ്ങനെ തെൽബിയത്ത് ചെല്ലണം പിന്നീട്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ഇതാണ് ചെല്ലേണ്ടത്. ഇതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ വായിച്ചു അന്വേഷിച്ചൊക്കെ പഠിക്കുക. ഈ തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മുഴക്കിക്കൊണ്ട് അങ്ങനെ പോകണം. പുരുഷന്മാരും സ്ത്രീകളും ചെല്ലണം. ഉച്ചത്തിൽ ചെല്ലാം, ഫ്ലൈറ്റിലാണെങ്കിലും അതിന് വിരോധമൊന്നുമില്ല. സ്ത്രീകൾ അത്ര ഉച്ചത്തിലാവേണ്ടതില്ല എന്നേ ഉള്ളൂ. അവരും തെൽബിയത്ത് ചെല്ലണം. റസൂൽ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ തെൽബിയത്ത് കേൾക്കുന്ന കല്ലും മരങ്ങളുമൊക്കെ പരലോകത്ത് നമ്മൾക്ക് വേണ്ടി സാക്ഷിയായിട്ട് വരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യേണ്ടത്. ജിദ്ദയിലിറങ്ങിയാൽ നമ്മളുടെ സാങ്കേതികത്വങ്ങളൊക്കെ, യാത്രക്കുള്ള വിസ, മറ്റു മറ്റു കാര്യങ്ങളൊക്കെ പലതും ചെയ്യേണ്ടത് സമയമെടുക്കും. ആ സമയമെടുത്ത് കഴിഞ്ഞ് നമ്മളുടെ വാഹനത്തിലേറി നമ്മൾ താമസ സ്ഥലത്തേക്ക് മക്കയിലേക്ക് പോകും. അപ്പോഴൊക്കെ നമ്മൾ തെൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഇഹ്റാമിൻ്റെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ഇരിക്കണം. മക്കയിലെത്തിയാൽ നമ്മുടെ ലഗേജ് ബാഗേജുകളൊക്കെ സൂക്ഷിക്കേണ്ട സ്ഥലത്ത് എത്തിച്ച് റൂമിലെത്തി നമുക്ക് വേണമെങ്കിൽ സാവകാശത്തിൽ, സമയമുണ്ടെങ്കിൽ സാവകാശത്തിൽ ഫ്രഷായി ബാത്റൂമിൽ പോയി കുളിച്ച് ശുദ്ധിയായി ഒക്കെ സാവകാശത്തിൽ ചെയ്യാവുന്നതാണ്. ഉംറയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്, തവാഫ് ചെയ്യാൻ വേണ്ടി പോകാവുന്നതാണ്. ഈ സാവകാശത്തിൽ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്കിതിനൊക്കെ അനുവാദമുണ്ട് എന്നതുകൊണ്ടാണ്.
വളരെ ധൃതി പിടിച്ച് നേരിട്ട് കഅബയുടെ അടുക്കിലേക്ക് പോകേണ്ടതില്ല, ഹറമിലേക്ക്, മസ്ജിദുൽ ഹറാമിലേക്ക് പോകേണ്ടതില്ല. നമുക്ക് വിശ്രമിക്കേണ്ടി വരും. ചില ആളുകൾക്ക് യാത്രയുടെ ക്ഷീണമുണ്ടാവും, കുളിക്കണമെന്ന് തോന്നും, ബാത്റൂമിൽ പോകണമെന്ന് തോന്നും, ഇഹ്റാമിൻ്റെ ഡ്രസ്സ് അഴുക്കായിട്ടുണ്ടെങ്കിൽ മാറ്റണമെന്ന് തോന്നും. ഇതിനൊന്നും വിരോധമില്ല. അപ്പോൾ ബാത്റൂമിൽ പോകുമ്പോൾ പുരുഷന്മാർ ഇഹ്റാമിൻ്റെ അല്ലെങ്കിൽ സ്ത്രീകൾ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് അഴിച്ചു വെച്ച് പോകുന്നതിന് വിരോധമില്ല. വിലക്കുള്ളത് പുരുഷന്മാർക്ക് ശരീരാകൃതിയിൽ തുന്നിയെടുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നാണ്. അതുകൊണ്ട് ഒരു കള്ളിത്തുണിയോ മറ്റോ കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. കാരണം ഇഹ്റാമിൻ്റെ ഡ്രസ്സിൽ അഴുക്കാകരുതെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാം, ബാത്റൂമിൽ പോകുമ്പോൾ ധരിക്കാൻ അത്തരം കള്ളിത്തുണി എടുക്കാം, അതിന് വിരോധമല്ല. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുളിക്കുകയോ ഫ്രഷ് ആവുകയോ ചെയ്യുമ്പോൾ സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. സുഗന്ധം ഉപയോഗിക്കുന്നത് നമ്മളുടെ ഇഹ്റാമിൻ്റെ മര്യാദക്ക് തെറ്റാണ്. അപ്പോൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ കരുതണം, സുഗന്ധമില്ലാത്ത ഉപയോഗിക്കാം. എന്നാൽ സുഗന്ധം ഉപയോഗിക്കാൻ അനുവാദമുള്ള സമയം നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ച് ഇഹ്റാമിൻ്റെ കുളി നടത്തുമല്ലോ, ആ സമയത്ത് സുഗന്ധം ഉപയോഗിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ സുഗന്ധം പൂശിക്കൊടുത്തിരുന്നു. അതിൻ്റെ മണം പിന്നീട് അവശേഷിക്കുന്നതിന് വിരോധമില്ല. ഫ്ലൈറ്റിൽ വെച്ച് തന്നെയും നമ്മൾക്ക് ടിഷ്യൂ പേപ്പറുകൾ കിട്ടും, കൈ തുടക്കാനും ഭക്ഷണം കഴിച്ചതിന് ശേഷമൊക്കെ. അതും പെർഫ്യൂം സുഗന്ധമുള്ളതാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ട് നമ്മൾ പുറപ്പെട്ട് മക്കയിലെത്തുന്നത് വരെയുള്ള ചിത്രം.